والمرأة مأمورة بما يؤمر به الرجال من العبادات، من تلاوة القرآن والدعاء والصدقة والذكر والتوبة والاستغفار وقيام الليل، إلا أن صلاتها في دارها خير لها من صلاتها في المسجد. قال النبي صلى الله عليه وسلم: وبيوتهن خير لهن. رواه أحمد. وبعد أيها المسلمون.
അസ്സലാമു അലൈക്കും. ഇനി ഈ ചോദ്യത്തിൻ്റെ ആവശ്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. താഴെ വീഡിയോ കണ്ടില്ലേ? ആ പത്രത്തിൽ പറഞ്ഞ അത് തന്നെയാണ് ഹറമിലെ ഇമാം പറയുന്നത്. വളരെ കൃത്യല്ലേ? ഇനി പത്രം എന്നാണ് ഏതാണ് എന്നൊന്നും ചോദിക്കണ്ടല്ലോ. ഏ കൃത്യമായിട്ട് തന്നെ. ഇനി ഒരു ഒരു എന്താ പറയാ, മുജാഹിദിന്റെ വകയായിട്ടൊരു വിശദീകരണം റഫീഖ് സലഫിയാണ് അതിൻ്റെ ആള്. മുമ്പ് അങ്ങനെ വന്നപ്പോൾ റഫീഖ് സലഫി വീഡിയോ ഒക്കെ ആയിട്ട് വന്നിരുന്നു, വിശദീകരണമൊക്കെ ആയിട്ട്. ഇനി ഒരു വിശദീകരണത്തിൻ്റെയും ആവശ്യമില്ല. വളരെ കൃത്യമായിട്ട് തന്നെ പച്ചയായിട്ട് തന്നെ പറയുന്നത് ആ വീഡിയോയിൽ കേൾക്കാം. ഇനി ചോദിക്കട്ടെ, ഇവിടെ സ്ത്രീകൾക്ക് വീടാണ് ഖൈറ്, പള്ളിയിലേക്ക് വരേണ്ടതില്ല, വീട്ടിൽ നിന്നാണ് നിസ്കരിക്കേണ്ടത് എന്നാണല്ലോ ഇമാമ് ഹറമിൽ വെച്ചാ പറഞ്ഞത്, ഈ പത്രത്തിൽ വന്നതുമൊക്കെ. ഈ നിലക്ക് പറയാൻ മുജാഹിദ് മൗലവിമാർ തയ്യാറുണ്ടോ? അതാണ് റഫീഖ് മൗലവിയോടും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരോടും മുജാഹിദുകളോടും ചോദിക്കാനുള്ളത്. നിങ്ങൾ വീട്ടിൽ വെച്ച് നിസ്കരിച്ചാൽ മതി, പള്ളിയിൽ വരേണ്ടതില്ല, അത് ഖൈറില്ല, ഖൈറ് നിങ്ങൾക്ക് വീടാണ്, അങ്ങനെ പറഞ്ഞാൽ മതി. ഏ പള്ളിക്ക് വരാൻ പാടില്ല, പള്ളി ഹറാം, അങ്ങനെ ഒന്നും പറഞ്ഞ് പറയണമെന്നില്ല. നിങ്ങൾ ഇപ്പൊ തൽക്കാലം ഇങ്ങനെ പറഞ്ഞാൽ മതി. വീടാണ് നിങ്ങൾക്ക് ഖൈറ് നല്ലത്. ഖൈറ് എന്ന് പറഞ്ഞാൽ നല്ലതാണല്ലോ. അപ്പോൾ റസൂലുള്ള പറഞ്ഞത് വീടാണ് സ്ത്രീകൾക്ക് ഖൈറാണ്, ഖൈറ് എന്നാണ്. അതുകൊണ്ട് നിങ്ങൾ പള്ളിയിലേക്ക് വരേണ്ടതില്ല. ഖൈറ് വീടാവുമ്പോൾ, പള്ളിയിലേക്കാൾ ഖൈറ് വീടാവുമ്പോൾ പള്ളിയിലേക്ക് വരാതെ വീട്ടിൽ വെച്ച് നിസ്കരിക്കലാണല്ലോ ഖൈറ്. ആ ഖൈറ് നിങ്ങൾ എടുത്തോളൂ, അതുകൊണ്ട് നിങ്ങൾ പള്ളിയിലേക്ക് വരേണ്ടതില്ല, വീട്ടിൽ വെച്ച് ഖൈർ എടുത്തോളൂ എന്ന് മാത്രം പറഞ്ഞാൽ മതി ഹദീസിന്റെ അടിസ്ഥാനത്തിൽ. വബുയൂത്തുഹുന്ന ഖൈറുല്ലഹുന്ന, സ്ത്രീകൾക്ക് വീടാണ് ഖൈർ, അപ്പൊ നിങ്ങൾ ആ ഖൈറ് ചെയ്യൂ എന്ന് പറഞ്ഞാൽ മതി. ഇനി ഇവിടെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ മുജാഹിദിനെ കുറിച്ച് എല്ലാവരും ഇപ്പൊ ശരിക്കും വ്യക്തമായി മനസ്സിലാക്കുക എന്താണ്, മുജാഹിദുകൾ ഖൈർ മുടക്കികളാണ് എന്ന്. കൃത്യമാണ്, ഖൈർ മുടക്കികൾ. ഖൈർ എന്താ റസൂലുള്ള പറഞ്ഞത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഖൈർ എന്താണ്? വീടാണ് ഖൈർ. അപ്പൊ വീട്ടിൽ നിന്ന് നിസ്കരിക്കാതെ സ്ത്രീകളെ പള്ളിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ ഖൈർ മുടക്കികളാണ്. ഖൈർ മുടക്കികൾ എന്ന് മുജാഹിദുകളെ കുറിച്ച് പറയുമ്പോൾ അത് വളരെ വ്യക്തമാണല്ലോ. മുജാഹിദുകൾ ഖൈർ മുടക്കികളാണ് എന്ന് കൃത്യമായി. അപ്പൊ അതുകൊണ്ട് ആ പേരൊക്കെ നമുക്കിട്ട് ഒഴിവാക്കാം.
ഏ ഈ ഹദീസിൻ്റെയും ഈ ഹറമിലെ ഇമാം പറഞ്ഞതിൻ്റെയും പത്രത്തിൽ വന്നതിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് വീടാണ് ഖൈറ്, ഖൈറ് ചെയ്യൂ, വീട്ടിൽ വെച്ച് നിസ്കരിക്കൂ, പള്ളിയിലേക്ക് വരേണ്ടതില്ല, അതിൽ ഖൈറില്ല, ഖൈറ് വീടാണ് എന്ന് മാത്രം ഒരു പ്രസ്താവന പത്രസമ്മേളനം വിളിച്ചിട്ടും സ്റ്റേജിൽ വെച്ചും പത്രത്തിലൊക്കെ എഴുതിയിട്ടൊക്കെ നിങ്ങൾ പ്രസ്താവിക്കാൻ തയ്യാറുണ്ടോ? അതൊരു വെല്ലുവിളിയാണ്.